അടി ഉണ്ടായാലേ ഇത്തിരി സ്നേഹം കൂടുള്ളൂ. എപ്പോഴും ഒലിപ്പിച്ചോണ്ട് നടന്നാ കൊള്ളത്തില്ല.
പോയി കള്ളി.
റെഡിയായി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ ജസ്റ്റ് ഒന്ന് റെഡി ആയിരിക്കുകയാണ്. വണ്ടിയിൽ കയറിയിട്ട് അവിടെ എത്തുന്നതിന് മുമ്പ് ഒന്ന് റെഡിയാണ്. അപ്പൊ എൻ്റെ ഡ്രസ്സ് ഉണ്ടോ? അങ്ങനെ വണ്ണം കുറഞ്ഞില്ലേ? കുറച്ച് കുറഞ്ഞില്ലേ? എന്താ രഹസ്യം എന്ന് വഴിയെ പറയാം.
ഒന്നുമില്ല.
പിന്നെ ഡയറ്റൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ, വെറുതെ പറയാം. ജിമ്മിന് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ആർക്കൊന്നും സ്കൂളിലെല്ലാം കൊണ്ടുവിട്ടു. ഇന്ന് ഞങ്ങളൊരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോവാണ്. മുടിയൊന്ന് അഴിച്ചാണ് ഇടുന്നത്, ഒന്ന് ഇപ്പം ഒന്ന് കെട്ടിയേക്കാന്ന് വിചാരിച്ചു. അപ്പം പോകുന്ന സ്ഥലം 1.5 മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങളുടെ മാവേലിക്കര വരെ പോകണം. ഇവിടുന്ന് 1.5 മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞു, ആൽക്കൂടിനെ സ്കൂളിലെല്ലാം കൊണ്ടുവിട്ടു. എൻ്റെ ഡ്രസ്സാണ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ. സാരി ഉടുക്കാന്നൊക്കെ വിചാരിച്ചു, വിചാരിച്ചു തന്നെ ഇടാന്ന്. അപ്പം നമ്മൾ തിരിച്ചു വരുന്ന വഴിയിൽ നമുക്ക് നാഗസൈരന്ധ്രി ചേച്ചിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം കുളനടയിലാണ്. അപ്പം വരുന്ന റൂട്ടുമായിട്ട് എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് നോക്കണം. എന്നിട്ട് അവിടെ ചെന്നിട്ട് സമയം ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. വിളിച്ചിട്ട് ആ ചേച്ചി എടുക്കുന്നില്ല. പറ്റുമെങ്കിൽ ഒരു ചെറിയ ഇന്റർവ്യൂ എടുക്കണം. പിന്നെ നമ്മുടെ അമൃത പ്രശാന്തിന്റെ വീട്ടിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ? ബാ.
പോണ്ട. കുറേ എന്താ പറയുക, കുറേ നാളായിട്ട് ഇങ്ങനെ ഇവരുടെ ഇന്റർവ്യൂ എടുക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുവായിരുന്നേ, അല്ലേ?
ആ, കുറേ നാളായിട്ടേ ഇവരെ ഇന്റർവ്യൂ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇവർ ട്രിവാൻഡ്രത്ത് ആയതുകൊണ്ട് നമുക്ക് പോകാനുള്ള ഒരു ഇത്, പിന്നെ ചേട്ടൻ്റെ സമയം എല്ലാം ഒത്തു വന്നപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ട്രിവാൻഡ്രത്ത് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും എന്താ പറ്റി, അപ്പം അവർക്ക് ഒരു ഹൗസ് വാമിംഗ് ഉണ്ട് മാവേലിക്കരയിൽ നിന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആലപ്പുഴയിൽ നിന്ന് മാവേലിക്കര അടുത്താണല്ലോ, ട്രിവാൻഡ്രത്ത് പോകുന്നതിനേക്കാളും അടുത്താണല്ലോ മാവേലിക്കര പോകുന്നത്.
വാ, ആക്കി ആക്കി ആക്കി.
അപ്പം ഇതെൻ്റെ മേക്കപ്പ് ബോക്സ് ആണ് കേട്ടോ. ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം, വാഷ്റൂമിൽ പോയിട്ട് വരാം.
ആ വെള്ളം എനിക്ക് സോക്സ് വേണ്ട.
ഉണ്ണിയപ്പം എടുക്കണോ?
ഉണ്ണിയപ്പോ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നതിന് ഉണ്ണിയപ്പം. ആ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നതിനാണ് ഉണ്ണിയപ്പം. സോക്സ് ഇരട്ടോ. അങ്ങനെ സാധനമെല്ലാം രാവിലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ചാവി എടുത്തില്ല, ചാവി ഇങ്ങനെ ക്യാമറ സാധനമൊക്കെ എടുത്ത് രാവിലെ തന്നെ റെഡിയാക്കി. ഇതെന്തി
എന്ത് പോയി?
മറ്റേ ഇതിൻ്റെ അഡാപ്റ്റർ.
ആ, എല്ലാം എടുത്തോ?
ആ അപ്പം ക്യാമറ സാധനങ്ങളൊക്കെ രാവിലെ തന്നെ എടുത്ത്, ക്യാമറയും ലെൻസും കാര്യങ്ങളൊക്കെ.
താക്കോല് വേണ്ടെന്നാ പറഞ്ഞേ.
താക്കോല് എന്താ പൂട്ടണ്ടെന്നാ പറഞ്ഞ?
ഇപ്പൊ കൂട്ടണ്ടേ?
വേണ്ട. Light, tripod, stand. അയ്യോ, ഒരു സാധനം എടുത്തില്ല ശ്രീ.
എനിക്ക് വയ്യ, തിരിച്ചു പോകാൻ.
അയ്യോ, മെയിൻ സാധനം.
ഒരു ശ്ശേ. ഇത് സപ്ലൈ ഇത് എടുത്തില്ല. ദേ. ഇത് കേബിൾ എടുത്തില്ല.
അമ്പലത്തിൽ പോവാണോ?
കേബിൾ എടുത്തില്ല. നീ തുറന്ന് തുറന്ന്.
ആ.
ആ, നീ തുറന്ന് തുറന്ന് തുറന്ന്.
താക്കോലെന്തേ?
തുറ തുറ തുറക്ക്. ഇതെടുത്തില്ല.
എന്ത് കേബിൾ അവസ്ഥ? എല്ലാം എടുത്തോ വേറെ?
ഓക്കെ, അപ്പോൾ എല്ലാം എല്ലാമായി.
സെറ്റാണോ?
ആ, നന്നായി.
ലൈറ്റ് ക്യാമറ എടുത്തോ രണ്ടെണ്ണം?
ആ, ക്യാമറ എടുത്ത രണ്ടെണ്ണം. അതിനെ രണ്ടെണ്ണം പറയാം.
രണ്ടെണ്ണം വേണ്ടേ? എന്താ?
എനിക്കറിയത്തില്ലേ? പിടിച്ചേ.
അല്ല, നിങ്ങളുടെ ഓർമ്മയല്ലേ?
പിടി, ഞാൻ പിടി.
ഇന്നലെ ഉണ്ടല്ലോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഞാൻ പറഞ്ഞതാ പോണ്ടാ പോണ്ടാന്നല്ലേ. എന്നിട്ട് പോയിരിക്കുവായിരുന്നേ. പോയപ്പോഴും അവിടെ എത്തിയിട്ട് ആ കളി ഉണ്ടായിരുന്നു.
കളി ഉണ്ടായിരുന്നല്ലോ, കളി ഉണ്ടായിരുന്നു.
അവിടെ എത്തിയപ്പോൾ പറയാ അത് കൊച്ചിയിലല്ലായിരുന്നു.
കൊച്ചിയിലല്ലേ?
ഏത് സ്ഥലത്തായിരുന്നു ഏട്ടാ? കേരളത്തിന് വെളിയിലായിരുന്നു. എവിടായിരുന്നു?
പറയത്തില്ല.
എന്നാ വെള്ളം എടുത്ത് വെക്കുന്നത് പറയത്തില്ല, എന്താ പറയണം?
ഓ ഓ വേണ്ട, അതിനെപ്പറ്റി ഇനി പറയണ്ട, ഓർപ്പിക്കല്ല, വേണ്ട.
എവിടെയായിരുന്നു? പറ പറ പറ. എന്നിട്ട് എന്ത് വാങ്ങിച്ച ഫോറം മാളിൽ നിന്ന് ഒരു ഉണ്ണിയപ്പവും പിന്നെന്തായിരുന്നു നൂഡിൽസും വാങ്ങിക്കാൻ വേണ്ടി വണ്ടി ഓടിച്ചിട്ട് കലൂര് വരെ പോയ മനുഷ്യനാണ് കേട്ടോ ഇത്. അപ്പോൾ ഗൈസ് ഞങ്ങൾ റെഡിയായി പോവാണ്. ഗേറ്റൊക്കെ അടയ്ക്കട്ടെ. അയ്യോ, കഥ അടയ്ക്കാൻ എന്താ ഫസ്റ്റ് കഥ ഒന്നും അടച്ചിട്ടില്ല. ഈ മനുഷ്യൻ ലൈറ്റ് ഇട്ട് ഞാൻ അടച്ചിട്ട് ഇറങ്ങിയതാ. അപ്പോൾ ഗൈസ് നമ്മൾ പോകുന്ന വഴി കാണിച്ചു തരാതെ വണ്ടിയിലോട്ട് കയറുക. അയ്യോ, അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര ചപ്പയവറാണ് ഗൈസ്. ക്ലീൻ ചെയ്യാൻ സമയം കിട്ടിയില്ല വണ്ടി കേട്ടോ.
ഇത് മാവേലിക്കരയല്ലേ?
ആയിരിക്കും റൂട്ട് ഇടണമായിരിക്കും. അവിടെ വരെ എത്തട്ടെ. നമുക്ക് കായംകുളം വഴി പോയാലോ?
എങ്ങനെ വന്ന് നോക്കി അതിനകത്ത് എങ്ങനെ കാണിച്ചിരുന്നു?
ആ കാണിക്കാം, അവിടെ എത്തട്ടെ. അയ്യോ, ഭയങ്കര മേക്കപ്പ് ആയോട്ടെ എനിക്ക്.
എൻ്റെ പൊന്നു ചെറിയ ഒന്നും മിണ്ടായിരിക്കുമോ?
അപ്പോൾ ഗൈസ് ദേ എൻ്റെ പല്ല് കണ്ടോ, ഒരു സൈഡ് പോയി കേട്ടോ. റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഒന്ന് ടെമ്പററി ഒട്ടിച്ച് തന്നാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എന്തോ കഴിക്കാൻ നേരവേ എന്തോ ഒരു കല്ല് പോലെ ഒരു സാധനമായിട്ട് ഇങ്ങനെ ഉടക്കുന്ന പോലെ എനിക്ക് തോന്നി. നോക്കിയപ്പോഴത്തേക്കും പല്ലായിരുന്നു. പക്ഷെ അതിൻ്റെ കളറൊക്കെ മാറി, മറ്റേ പല്ലായിരുന്നേ. അവരൊട്ടിച്ച് വെച്ചില്ലേ പകുതി കഷ്ണം, പകുതി കഷ്ണം എൻ്റെ പല്ലിൻ്റെ അകത്തുള്ളൂ. അപ്പം ഡോക്ടറിൻ്റെ ഒക്കെ പോകണം ഗൈസ്.
പിന്നെന്താ, ഞങ്ങളുടെ ഈ ബൈപ്പാസ് കയറി കേട്ടോ. ആര്യക്കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി. അവൻ പെൻസിൽ കൊണ്ടുപോയില്ല കേട്ടോ. വേറെ പെൻസിൽ ഉണ്ടായിരുന്നോ ആവോ. ഇന്ന് പിന്നെ ഓറൽ എക്സാം ആണേ, വൈകിട്ട് വരെ ഉണ്ട്. നാളെ അവന് ക്ലാസ് ഉണ്ട് കേട്ടോ. റെഗുലർ ക്ലാസ് ആയിരുന്നു നാളെ. എക്സാം ഇല്ലെന്നേ ഉള്ളായിരുന്നു. നാളെ ഞാൻ സ്കൂളിൽ വിടുന്നില്ല. കാരണം എന്താണെന്ന് പറയുക, അവന് പഠിച്ചിട്ടില്ല സോഷ്യൽ സയൻസ്. നാളെ 2 സബ്ജക്റ്റ് പഠിപ്പിക്കാമല്ലോ വീട്ടിൽ ഇരുന്നിട്ട്. അതുകൊണ്ട് അവനെ വിടുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുവാണ്. പിന്നെ മറ്റന്നാൾ പിന്നെ എക്സാം ഉണ്ട്, ഉച്ച വരെ ഉള്ളൂ. അപ്പം നമ്മളിത് ബൈപ്പാസിലൊക്കെ കയറി കേട്ടോ. ആ പിന്നെന്താ പറയുന്നത്, ആ രാവിലെ നമുക്ക് ഇഡ്ഡലി സാമ്പാറായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? സോഫ്റ്റ് ആയിരുന്നു എൻ്റെ ഇഡ്ഡലി.
സോഫ്റ്റ് അല്ലായിരുന്നു, സോഫ്റ്റ് ആണ്.
അതെന്താ ഏട്ടാ, ഞാൻ എന്താ ഉഴുന്ന് കുറച്ചേ ഇട്ടുള്ളൂ. കാരണം എന്താണെന്നറിയാവോ, നിങ്ങൾ മറ്റേ അവിടെ നിന്ന് വാങ്ങിച്ച ഉഴുന്നില്ലേ, നമ്മുടെ ഫോറം മാളിൽ നിന്ന് ഉഴുന്ന് വാങ്ങിച്ച, പക്ഷെ നല്ല ഉഴുന്നായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മുക്കാൽ നാഴി ഇട്ടപ്പോൾ തന്നെ നിറഞ്ഞ് ഭയങ്കരമായിട്ട് പൊങ്ങി വന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അര നാഴി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ ഉഴുന്ന്.
ഉഴുന്നിടണമെങ്കിൽ ഉഴുന്നിട്ടാലേ സോഫ്റ്റ് ആകത്തുള്ളൂ.
ഒന്നേകാല് ആ ഒന്നേകാല് ഇതിന് അരി ചോറുണ്ടല്ലോ, മറ്റേ ചുമന്ന ചോറിട്ടാൽ നല്ല സോഫ്റ്റ് ആകും കേട്ടോ.
അറിയത്തില്ലായിരുന്നു.
വെള്ളച്ചോറാണ് കുറച്ചിട്ടത്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടോന്ന് അറിയാം. എന്നാലും കുഴപ്പമില്ല, ഇച്ചിരി കഴിക്കാമായിരുന്നല്ലോ.
ആ കഴിക്കാനോ ഇല്ല.
എന്നാലും നല്ല പഞ്ഞി പോലെ വരണമായിരുന്നു അല്ലേ? പഞ്ഞി പോലെ വരണമായിരുന്നെന്ന് പറഞ്ഞു. പിന്നെന്താ നിങ്ങളുടെ വിശേഷം പറ. പറ, ഉറക്കം വരുന്നുണ്ട്.
ഇല്ല, ഇന്നെന്താ പരിപാടി? ഇന്ന് പരിപാടി വല്ലതും ഉണ്ടോ?
ആ
ഇന്ന്
നമ്മൾ ആനക്കുട്ടന് 4 മണിക്ക് ക്ലാസ് വിടും. അപ്പം അതിനു മുമ്പ് എത്തണം കേട്ടോ.
4 മണിക്ക് ക്ലാസ്, അല്ലെങ്കിൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്നെ വേണമെന്ന് പറഞ്ഞേക്കണം.
പിന്നെ ആര്ക്കുട്ടൻ പറഞ്ഞിട്ട് 4:15 വന്നാൽ മതിയെന്ന് കേട്ടോ.
അതിനെ
അവൻ ജുവൻ്റെ കൂടെ കളിക്കണം.
ആ ഞാൻ കയറി പോയിട്ട് അകത്തോട്ട് കയറി പോയിട്ട് ടാറ്റ നിന്നില്ല. അത് കയറി ആ ചെറുക്കൻ്റെ കൂടെ, ജുവൽ എന്ന് പറഞ്ഞ ചെറുക്കന് അവന്
ആ അവനങ്ങനെ ഏറ്റവും തരത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മ തരണമെന്ന് ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പ്. തന്നില്ലേ? എനിക്ക് തരാറുണ്ട് ഇടയ്ക്ക്, ഞാൻ ചോദിച്ചു വാങ്ങിക്കാറുണ്ട് കേട്ടോ ഉമ്മ. എന്താട്ടാ
അകത്തോട്ട് കയറി അങ്ങ് പോയി. പിന്നെ ഇല്ല, ഞാൻ അവിടെ വരെ കൊണ്ടുവിട്ടു.
ബാഗും കൊണ്ട് തന്നെ കയറി പോയോ? ക്ലാസ് വരെ കൊണ്ട് വിട്ടോ? ഞാനാണെങ്കിൽ പറയും വരണ്ടാന്ന്. പിന്നെ ആ ചാക്കോ മിസ്സൊക്കെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുവേ, അവരിങ്ങനെ നോക്കും, ആ ചെറുക്കനാണ് എന്നാ വെയിറ്റാ ബാഗിന്, ആ ബാഗും തൂക്കിയിട്ടിട്ട് ആ ഇങ്ങനെ ലഞ്ച് കിറ്റ് കൊണ്ട് ഇങ്ങനെ എങ്ങനെയാ പോകുന്ന അവൻ.
ഞാനവിടെ സ്റ്റെപ്പിൽ അവിടം വരെ കൊണ്ടുവിടുള്ളൂ. നീ അവരോട് പറയൊന്നും വേണ്ട, നീ അങ്ങ് കൊണ്ടുവിട്ടേക്കണം അവിടെ.
അവൻ പറയാം അവിടെ വരെ കൊണ്ട് വിട്ടാൽ മതി അമ്മേന്ന്.
അത് പറയണ നീ.
ഇന്നൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പ കൊണ്ട് നൂഡിൽസ് കൊണ്ടുവന്നോണ്ടാന്ന് അറിയത്തില്ല. സാധാരണ പറയുന്നത് അപ്പ കൊണ്ട് വിടണ്ട, അമ്മ കൊണ്ട് വിട്ടാൽ മതിയെന്ന് കേട്ടോ. തുമ്മുന്നുണ്ടായിരുന്നു. അവന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം. അവന് മറ്റേ മരുന്ന് കയറുന്നത് ഡോക്ടറിനൊക്കെ ഞാൻ കയറത്തില്ല കേട്ടോ, നിങ്ങൾ കയറിക്കോണേ. അപ്പൊ ഗൈസ് ഞങ്ങളിത് എത്താറായിട്ടുണ്ട്. ഇനി 1 കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ. 9 മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തുന്നതായിരിക്കും. ഇപ്പൊ വിളിക്കണം അവരെ.
എത്ര മിനിറ്റ്? 9 മിനിറ്റോ?
ആ 11:25 എത്തുമെന്നാണ് മാപ്പ് കാണിച്ചത് കേട്ടോ.
Vattiyar Nadamukku Kallumala Road.
അപ്പൊ ഈ വഴി കൂടെ കയറണം കേട്ടോ ഗൈസ്.
ഏത്
Your destination is on the left.
ഈ വീടാണ്, ഈ വീട്.
ഇതാണോ?
ആ, ഈ വീട്. അപ്പൊ ഇതാണ് നമ്മുടെ അമൃതനും പ്രശാന്തിന്റെ വീട് കേട്ടോ ഗൈസ്.
ആണോ?
ആ.
ഇതാണോ?
ആ, ഇതാണ്.
ഉറപ്പാണോ?
ആ, ഇതാ ഇതാ. ആ, അന്ന് ഹോം ടൂർ കാണിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി എങ്ങനെ തിരിക്കും?
വിളിച്ച്.
അപ്പൊ ഗൈസ്, ഇതാണ് അമൃതയുടെയും പ്രശാന്തിന്റെ വീട്. ഇത് പ്രസന്ന ഉമാർ പ്രശാന്തി എന്ന് എഴുതി കണ്ടോ? നോക്കിയിടുക വണ്ടി. ഇങ്ങനെ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പൊ നമ്മളിതേ അമൃതയും പ്രശാന്തിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് എന്റെ വ്ളോഗാണ്, കാണിച്ചില്ല നിക്ക്.
ഇത് കാണുന്ന വൃത്തിയിലായിരിക്കും അല്ലേ?
വണ്ടി വണ്ടി വണ്ടി.
ചൂട് ഇതിലായിരിക്കും ചിലപ്പോൾ.
തുറക്കണോ? വിൻഡോ തുറക്കണോ?
വേണ്ടേ? ആ ചൂടെടുക്കണ്ടെന്ന് വെച്ചാൽ ചോദിച്ചാണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല ചൂടെടുക്കുമായിരിക്കും.
ആ ആ, പെട്ടെന്ന് ഉണ്ട്.
പെട്ടെന്നില്ലായിരിക്കും, മേളിൽ നല്ലതായിട്ട് ചൂട് തട്ടും. നന്നായിട്ട് മേളിൽ ഇത് ചെയ്തിട്ടുണ്ട്.
മുകളില് ഇതുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഏത് ആ റൂം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പം, ചൂട് അധികം അറിയത്തില്ലായിരിക്കും.
റൂം വരുവാണെങ്കിൽ ചൂടെടുക്കത്തില്ല.
പക്ഷേ ഇവിടെ നമ്മുടെ ഏരിയയിൽ ഇച്ചിരി ചൂടുണ്ട്.
പക്ഷെ ഇവിടെ മരങ്ങളൊക്കെ ഉണ്ടല്ലോ,
ഉണ്ട്, ഇപ്പം ഇച്ചിരി ചൂടായി തുടങ്ങി.
രാവിലെ നല്ല തണുപ്പായിരിക്കും അല്ലേ?
അതെ.
അതുകൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോവും, നന്നായിട്ട് കിടന്ന് ഉറങ്ങും.
അറിയത്തില്ല.
അതുകൊണ്ട്
അമ്മയും കൂടെ ഇരിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നല്ലേ?
ഇന്റർവ്യൂവിന് എന്നെക്കുറിച്ച് എന്തെങ്കിലും പുകഴ്ത്തി പറയാം. പാടിക്കഴിഞ്ഞാൽ അമ്മയൊക്കെ അപ്പുറത്ത് ചിരിച്ച് അമ്മയൊക്കെ അതുവഴി ഓടിപ്പോവും.
അമ്പലപ്പുഴ പാട കേട്ടോ, ചേട്ടന്റെ ഫേവറേറ്റ് സോങ് ആണ് അമ്പലപ്പുഴ.
ആണോ? പാട്.
ആർക്കോ വേണ്ടി ഇഷ്ടപ്പെട്ട സോങ് ആണ്.
ഇല്ല, ഞാൻ വല്ലപ്പോഴൊക്കെ ഒരു അടി ഉണ്ടാക്കാമല്ലേ.
അടി ഉണ്ടായാലേ ഇത്തിരി സ്നേഹം കൂടുള്ളൂ. എപ്പോഴും ഒലിപ്പിച്ചോണ്ട് നടന്നാ കൊള്ളത്തില്ല.
ഓയ് കള്ളി.
അപ്പൊ ശരി, ഞങ്ങള് പോവാ. അമ്മ ഓടി.
അമ്മ ഓടി, അമ്മ അപ്പോഴേക്ക് ഓടി.
അമ്മ ഓടി.
അമ്മയ്ക്ക് ക്യാമറ
എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇന്റർവ്യൂ? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നല്ലേ?
ആ, ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
ആ,
അതുകൊണ്ട് ഒരു അതെ,
PSCക്ക് ചോദിക്കുന്ന പോലുള്ള വ്യത്യാസമായിരുന്നു.
PSC question ആയി പോയാ?
ഇടയ്ക്കിടയ്ക്ക് നമ്മള് ചരിത്രം ഫുള്ള് പഠിച്ച് പഠിച്ച് വന്ന് ചോദിച്ച പോലെ ഉണ്ടായിരുന്നു. പക്ഷെ വെറൈറ്റി ആയിരുന്നു.
അതിൽ നിന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു രീതിക്ക്
കാരണം വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഷെയർ ചെയ്യാൻ പറ്റി.
ഉം. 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 പറയൂ.
എനിക്ക് അങ്ങനെ കൊള്ളാം, നല്ല കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
നല്ല ചോദ്യം. നെക്സ്റ്റ് ചോദ്യം.
അപ്പം ശരി, ഭയങ്കര സന്തോഷം വന്നതിന്.
ശരി എന്നാ, ഓക്കെ, സന്തോഷം.
ഓക്കെ, ബൈ. ശരി.
ഇത് പുതിയ സാധനല്ലേ? പെട്ടെന്ന് തിരിയുന്ന ഫ്രണ്ടും ബാക്ക് അല്ലേ?
ആ, സൂം ചെയ്യണം.
അമ്മയുടെ വന്നു കഴിഞ്ഞാ
എനിക്കെന്നെ അറിയത്തിട്ടുണ്ട്. ആ, ഫോളോ ചെയ്യും.
സൂം ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുക.
ആ, ഇത് കുറേ നാളായി
എവിടുന്നാ മേടിച്ചത്?
ട്രാക്കിംഗ് ഉണ്ടല്ലേ?
ട്രാക്കിങ്.
ആ,
പിന്നെ ഇന്റർവ്യൂ നമ്മുടെ CVTV live എന്ന് പറഞ്ഞ ചാനലിൽ ഇടുന്നതായിരിക്കും, എല്ലാവരും കാണണം. പിന്നെന്താ, ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു കുളനാട് പോവാന്ന്, നോക്കട്ടെ സമയമുണ്ടോന്ന് അറിയത്തില്ല. ഇപ്പം സമയം 1:30 ആയി. പിന്നെ ഫുഡ് വാങ്ങിച്ചു തരുമോന്ന് അറിയത്തില്ല കേട്ടോ. ഈ ചേട്ടൻ ഭയങ്കര പിശുക്കനാണ്.
കുറേ വായിട്ടലച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് നോക്കട്ടെ എന്താ വായിട്ടലച്ചെന്ന്.
വായിട്ടല്ല ചില്ല, ഞാൻ സംസാരിച്ചില്ല. എനിക്ക് പിന്നെ വിശക്കത്തില്ലേ?
ആ
ആങ്കറിന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ? സാധാരണ ഒരു ആങ്കറിനെ വിളിക്കാൻ 2000 രൂപ നിങ്ങൾ കൊടുക്കണം, കൊടുക്കണ്ടേ?
2000 രൂപ
ആ പിന്നെ ചുമ്മാ ആങ്കർ വരുമോ?
ഫ്രീ ആയിട്ട് ആങ്കർ ഒന്ന് എടുത്തിട്ട് തരും.
തരുമോ? ഏത് ആങ്കർ? ഞാൻ വരുന്നില്ല.
ഇറങ്ങി. എൻ്റെ ദൈവമേ, അവസ്ഥയാണ് അവസ്ഥ. ബാ, എന്നാ.
മുടി കിട്ടുന്ന മുടി കിട്ടുന്ന സാധനം പിടിച്ച
ഏ ഏ ഏ ഇത് വേണ്ട, പിടി
അടച്ചോ? ഇത് വേണ്ടേ?
പിടിച്ചോ. മുടി വെട്ടുന്ന സാധനമോ? അതെന്തിനാ?
ആ മുടി അഴിച്ചു കിടക്കണം.
വേണ്ട.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം കയറിയ കടയല്ലേ, ഒറ്റ മനുഷ്യരും ഇല്ല, ഒറ്റ മനുഷ്യരും ഇല്ല. അയാൾക്കൊരു താല്പര്യവും ഇല്ലെന്ന് തോന്നുന്നു പറയാൻ. ഫാമിലി റെസ്റ്റോറൻറ്റ്, ചെറിയ കടയല്ല കയറാട്ടോ. Jerry's family restaurant,
ചെറിയ കട, ചെറിയ കട വേണ്ട.
Arabic, Indian, Chinese.
Biryani, chicken, ചെറിയ കടയാന്ന് തോന്നുന്നു.
അണ്ടി ആണോ?
നോക്കാം.
അപ്പോൾ നമ്മൾ വേറെ കടയിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. വേറെ കടയിലോട്ട് പോവുകയാണ്. എന്താ കടയിലത്?
സൂമ ഇത് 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 നോക്കാം.
അപ്പം എന്താ ഈ പെട്രോൾ പമ്പിൻ്റെ അടുത്തൊരു, ഈ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് മൂത്രം ഒഴിക്കാൻ വന്നു നിങ്ങൾ.
ഏ
റോസ്റ്റഡ് മന്തി, അൽഫാം ബിരിയാണി. ദേ ഈ കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മളെന്തായാലും എന്തെങ്കിലും കാണുമായിരിക്കും.
In 100 meters, continue straight past Kollakadavu onto Kollakadavu Kodukurinji Chengannur Road.
Jerry spice C. എന്താ പറ്റിയോ ഇങ്ങനത്തെ കട കൊണ്ടുവരുന്ന സാധനം കൊണ്ടുവരുത്ത് പോലില്ല.
ആണോ? ആണോ?
ഗൈസ്, നമ്മളിതേ വേറെ കടയിലോട്ട് വന്നിരിക്കുകയാണ്. പോവാം. ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. ഞാൻ രാവിലെ 2 ഇഡ്ഡലി മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വിശന്നിട്ട് കുടൽ കരിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ എല്ലാം എടുത്തു കഴിഞ്ഞു. വിശക്കുന്നതുകൊണ്ട് ആദ്യം കയറിയ കടയിൽ ഒരു സാധനം ഇല്ലായിരുന്നു. രണ്ടാമത് കയറിയ കടയിൽ എന്തുണ്ടെന്ന് നോക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. വിശന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പൊറോട്ടയും മീൻകറിയുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം 2 പൊറോട്ട, ഇപ്പോൾ ഒരു പൊറോട്ടയൊക്കെ കഴിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ 2 പൊറോട്ട വെച്ച് കഴിച്ചു. പിന്നെ മീൻകറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിത് പൊറോട്ടയും മീൻകറി കഴിച്ച് തിരിച്ച് കയറുവാണ്. മറ്റേ പെണ്ണോ അവർ ചോദിച്ചിട്ട് വന്നു. ഹിന്ദിക്കാരാണോ അവർ?
ആ
പക്ഷേ കിഴി പൊറോട്ട ഉണ്ടായിരുന്നു. കിഴി പൊറോട്ട വാങ്ങിച്ചാൽ അതിൻ്റെ കൂടെ ഓംലേറ്റും കിട്ടും അല്ലേ? ചട്ടിച്ചോറെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കണ്ണിങ്ങനെ ഞാൻ ചട്ടിച്ചോറെന്ന് കണ്ടായിരുന്നു, അതിൻ്റെ താഴെ വായിച്ചില്ലായിരുന്നു ഗൈസ്.
ചട്ടി. ആ ആണോ? അല്ല വായിക്കുന്നത്.
നിർത്താൻ എന്ത് നേരെ അങ്ങോട്ട് പോകും.
അപ്പോൾ വരുന്ന വഴിയിൽ നമ്മുടെ ഒരു ചേച്ചിയുടെ ലോട്ടറി കട ഉണ്ടായിരുന്നേ. അതിൻ്റെ അടുത്ത് തൊട്ട് പറ്റിയായിട്ട് പഴക്കട ഉണ്ടായിരുന്നേ. ആ പഴം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ആ പഴക്കടയിലെ ചേട്ടൻ അവിടെ ഇല്ല കേട്ടോ, ചോറുണ്ണാൻ പോയെന്നൊക്കെ പറഞ്ഞു ആ ചേച്ചി.
കാണാമല്ലോ.
ആ അങ്ങനെ അവിടെ പോകുമ്പോൾ ഈ മനുഷ്യല്ലേ എവിടെ പോയി നിർത്തിയാലും ആള് കാണത്തില്ല. അവിടെ ആള് കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് ആ കടക്കാരനെ തപ്പി ഇങ്ങനെ നിൽക്കും കേട്ടോ. അല്ലേ? അന്നും ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മഴക്കാറുണ്ടോ നോക്കി.
എങ്ങോട്ടാ വഴി കൂടെ പറഞ്ഞോ?
ഓ നേരെ ആയിരിക്കും മനുഷ്യൻ ചെങ്ങന്നൂർ.
വഴിയും കൂടെ പറഞ്ഞോ ശ്രീ? ഇവനെല്ലാം ഇങ്ങനെ വന്നിട്ട് പോകത്തില്ലേ? ഈ വഴി തെറ്റുന്നതിന് കൂടെ എനിക്ക് കൽപ്പുള്ള കാര്യം
പക്ഷെ എനിക്ക് കിഴി പൊറോട്ട മതിയായിരുന്നു. പൊട്ട പൊറോട്ട വാങ്ങിച്ചില്ല.
ആ എന്നാ ചെയ്യാനാ?
പൊട്ട പൊറോട്ട അല്ലല്ലേ, എപ്പോൾ പോകുമ്പോഴും പൊട്ട പൊറോട്ട വാങ്ങിക്കും. അമ്മ കഴിച്ചിട്ട് തന്നെ വയറ് നിറയും. എന്നാൽ അത് തന്നെ മതിയായിരുന്നല്ലോ, വേറെ വാങ്ങിക്കണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഇൻ്റർവ്യൂ എല്ലാം എടുത്ത് ഫുഡെല്ലാം കഴിച്ച് പൊട്ട പൊറോട്ട വാങ്ങിച്ചു തന്നിട്ടുണ്ട്. കിഴി പൊറോട്ട അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചട്ടിച്ചോറ് മാത്രം കണ്ടുള്ളൂ. അപ്പോൾ ചട്ടിച്ചോറ് മാത്രമേ കണ്ടുള്ളൂ.
നീ എന്നാ അത് പറയണ്ടായിരുന്ന?
അന്ന് ചട്ടിച്ചോറ് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ പറയാ ചട്ടിച്ചോറ് വേണ്ടെന്ന്.
ആ ഞാനിപ്പോ അത് എന്നാക്കണേ. ആ ചട്ടിച്ചോറ് വേണ്ട, ചോറ് കഴിക്കേണ്ടതാണ്.
ഒരു ചട്ടിച്ചോറ് വാങ്ങിച്ചാൽ നമുക്ക് രണ്ടുപേർ കൂടെ കഴിക്കാമായിരുന്നു കേട്ടോ, ഷെയർ ചെയ്യാമായിരുന്നു. നല്ല കറിയൊക്കെ ആയിരുന്നു, ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു, മീൻ ഫ്രൈ ഒക്കെ. ദുഷ്ടൻ വലിയ കാര്യത്തിൽ കടയിൽ കൊണ്ടുപോയി എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം മാത്രമേ എനിക്ക് വാങ്ങിച്ചു തരത്തുള്ളൂ. അതെ അതെ, എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ചട്ടിച്ചോറിന്റെ കാര്യം, ചോറിന്റെ കാര്യം അന്ന് ഞാൻ ചട്ടിച്ചോറ് അതല്ല, അന്നത്തെ അല്ല ഞാൻ പറഞ്ഞ. ഞാൻ
അന്ന് എപ്പോഴായിട്ട് വാങ്ങിച്ചത്? 3 വർഷം മുമ്പേ.
മെയിനായിട്ട് നീ ചോറ് കഴിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു.
ചോറ് കഴിച്ച് പൊറോട്ട പൊട്ട പൊറോട്ട വാങ്ങിച്ചത്. അയ്യോ, പുള്ളിക്ക് ഫ്ലൈറ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞില്ലേ, പറയാൻ മറന്നു.
ഈ ചിന്നു പൊന്നുവിന്റെ കല്യാണം തന്ന ഒരു
എനിക്ക് ചെറിയ ഓഡിറ്റോറിയം അല്ലേ ഇതല്ലേ? മന്നം സ്മാരകം. അയ്യോ, അവരുടെയും എന്തോ ഇതുണ്ട് കേട്ടോ.
അങ്ങനെ ഗൈസ് ഞങ്ങളുടെ ആര്യക്കുട്ടിനെ വിളിക്കാൻ വേണ്ടി കറക്റ്റ് ഷാർപ്പ് 4 o'clock ആയപ്പോൾ സ്കൂളിലെത്തി കേട്ടോ. അപ്പം വിടുന്നുണ്ടായിരുന്നുള്ളൂ, ബെല്ലടിച്ചതേ ഉള്ളൂ. ഇനി ബസ്സൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവനെ വിളിക്കാൻ പറ്റുള്ളൂ കേട്ടോ ക്ലാസ്സിൽ. അപ്പം ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാണേ.
അപ്പ വന്നിട്ടുണ്ട്. എന്തായിരുന്നു കഴിക്കുന്നുണ്ടായിരുന്നു? വാ വാ വാ.
അപ്പൊ റിവിഷൻ എഴുതാലോ.
ഇല്ല, നാളെ രാവിലെ പള്ളി പോകുമ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു പറ. ഏ,
കാരണം എന്താ, പള്ളി പോകുമ്പോ
എന്താ ഇത് കളിക്കണ്ട. ഇന്ന് ചേട്ടൻ വന്നിട്ടുണ്ടായി, പറഞ്ഞ അതുവഴി പോവാന്ന്.
ഇന്ന് പള്ളി പോകുമ്പോ അല്ല, ഭയങ്കര ലേറ്റ്. മറ്റേ പള്ളി പോകുമ്പോഴില്ലേ, അതുകൊണ്ട് പള്ളി നാളെ പള്ളി അല്ലല്ല,
ആ, ഏത് പള്ളി പോണം? പിടിച്ചോ, ഇത് പിടിച്ചോ.
നമുക്കില്ലേ ഗൈസ്, മറ്റേ പള്ളി നാളെ പള്ളി പോകുമ്പോ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട്.
ആ, അക്കൂട്ടന് വൈദ്യം വേണോ?
ആ.
വൈദ്യം വാങ്ങിക്കാൻ പോയാലോ? ഇപ്പൊ മാറി.
ഗൈസ്, നാളെ ഞാൻ പള്ളിയിൽ പോകുമ്പോ വീഡിയോ എടുക്കത്തില്ല. കാരണം പറഞ്ഞാ അവിടെ ഫോണ് വെച്ചിട്ടില്ല. അവിടെ ഫോണൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നാ പറഞ്ഞ. മറ്റേ അമ്പലം പോലെ അത്
എന്തുവാ എന്തുവാ എന്തൊക്കെ ചോദിച്ച പറ.
പറയുന്നില്ല.
ക്വസ്റ്റ്യൻ എന്തൊക്കെയായിരുന്നു?
മറ്റേ ഡക്കിന്റെ ഒക്കെ സ്പെല്ലിംഗ് പറഞ്ഞ എനിക്ക് 9-ൽ 10 ആയി.
9-ൽ 10 കിട്ടിയാ?
10-9.
മാർക്കും കിട്ടിയോ? 9-ൽ 10 അല്ലടാ, 10-ൽ 9. പല്ല് എങ്ങനെ പോയി? കാണിച്ചേ, പല്ല് കാണിച്ചേ. ദൈവമേ, ഒരു പല്ല് രണ്ട് മൂന്ന് മൂന്ന് പല്ല് പോയി ഗൈസ്. ആർക്കൂട്ടന്റെ താഴത്തെ പല്ല് ഇളകിയിരിക്കുവായിരുന്നു. എങ്ങനെ പറിച്ചെടുത്ത് സാറെങ്ങനെ പറിച്ച്? കൈവച്ചാ? ഏ, എങ്ങനെ സാറെങ്ങനെ പറിച്ചെടുത്താ?
അങ്ങനെ.
സാറ് പല്ല് പറിച്ചു കൈ സാരിക്കുട്ടന്റെ. എങ്ങനെ പറിച്ചടാ? ചോര വന്നിട്ട്? ഏ,
അതോ ഇളകിയിരുന്നപ്പോ തന്നെ ചോര വന്നു.
ആ, എങ്ങനെ? എന്താ ഇളകിയിരിക്കുവല്ലായിരുന്നോ ഓൾറെഡി? ശരിക്കും ഇളകിയായിരുന്നോ? അപ്പൊ വേദന എടുത്തായിരുന്നോ? എന്താ പറ്റിയ പറ, ആദ്യം മുതൽ പറ, കേക്കട്ടെ.
നല്ല വേദനയായിരുന്നു.
ആ, എന്നിട്ട് സാറെങ്ങനെ പല്ല് പറിച്ചെന്ന് പറ.
പറ പറ.
എടുത്തത്.
ആ, വേദന എടുത്താ? അപ്പൊ നിന്ന് കൊടുത്താ നീ? കരഞ്ഞില്ലേ? ഞാൻ അമ്മ പല്ല് പറിക്കുമ്പോഴാണല്ലോ വേദന ആയിരുന്നെന്നൊക്കെ പറയുന്നത്.
അത് നല്ല വേദന.
എന്തേ അരുണ മനോജ് വണ്ടി. ആര്ക്കുട്ടന്റെ കൂട്ടുകാരൻ പോയി ഗൈസ്. മിണ്ടുന്നില്ലല്ലോ ചെറുക്കൻ പല്ല് പോയതോടെ. രാവിലെ എന്ത് ഹാപ്പി ആയിട്ടാ പോയത്, വൈകിട്ട് എന്ത് സങ്കടത്തോടെ വരുന്നത്.
അപ്പോൾ tata, bye bye, okay, see you. ഇത്രേ ഉള്ളൂ വിശേഷം കേട്ടോ.